ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തക്കാളി വെച്ചിട്ടൊരു കറി ഉണ്ടാക്കലാണ്. തക്കാളി വീട്ടിലില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവൂല. ഇപ്പം നമുക്ക് ഒരു കറി വെക്കാനൊന്നുമില്ല, പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തക്കാളി മോരൊഴിച്ച് വെക്കുന്നതാണ്. നാടൻ മോരും കിട്ടിയിട്ടുണ്ട്, അത് ഒഴിച്ചിട്ട് കറി വെക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഇത്രയും തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് തക്കാളി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കലാണ്.
ഉപ്പിട്ട്,
മുളക് പൊടി,
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഇനി മുളക്.
മുളക് പൊടി. തക്കാളി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ വേവണം, തക്കാളി നന്നായി വെന്തോട്ടെ. തക്കാളി വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ശരിയാക്കണം. അതിനുവേണ്ടി തേങ്ങ, കുറച്ചു ജീരകം, ചെറിയ ജീരകവും. തേങ്ങ അരക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് മുളക് പൊടി ഇടലുണ്ട്. അതുപോലെ മുളക് പൊടി ഇട്ടതാണ്. ഇത് നന്നായി അരച്ചെടുക്കണം. പണ്ടുള്ളവർ പറയില്ലേ, അരപ്പിലാണ് തേങ്ങ, കറീൻ്റെ രുചി അരപ്പിലാണെന്ന്. അത് ഈ നല്ല പോലെ അരച്ചെടുത്താലാണ് ഈ കറീൻ്റെ ഒരു ടേസ്റ്റ് വരിക. അതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. തക്കാളി നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ വെന്ത സമയത്ത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളക് ഈ തക്കാളി പോലെ വെന്ത് ഉടയുന്നായിട്ടാണ് ചേർത്ത് കൊടുക്കാതെ. ഇതിപ്പം ഞാൻ ഇത് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഈ ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറ് ഒന്ന് ചെറുതായിട്ട് കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെള്ളം ഒഴിക്കണ്ട, ഇനി മോരൊഴിക്കാനുണ്ട് ഇത്.
നിഹാലേ നിഹാലേ.
ഇങ്ങനെ ഇങ്ങനെ ഒരു തിള വരുമ്പോൾ നല്ലോണം തേങ്ങ ഒന്ന് തിളച്ച് ഇതായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി മോര് ചേർത്ത് കൊടുക്കണം. കറീൻ്റെ ഒരു നല്ലൊരു ഇതായിട്ടാണ് ഉള്ളത്. ഇതിന് മോര് കൂടി ചേർക്കുമ്പോഴാണ് ഇത് കുറച്ചൊരു ഇത് കണ്ടോ, നല്ല നല്ല നാടൻ മോരാണ്. മോരില്ലെങ്കിൽ തൈര് വാങ്ങിയിട്ട് മിക്സിയിലൊന്ന് ഉടച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി.
ഞാൻ കണ്ടു, ഞാൻ അങ്ങോട്ട് പോന്നു. എന്നെ ശവം കൊണ്ട് പോകുന്ന.
ഈ മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളക്കാൻ പാടില്ല. ഒന്ന് ചൂടാകുമ്പോൾ തന്നെ ഇറക്കി വെക്കണം. മോര് തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞ് പോവും കറി. കറി റെഡിയായി. ഇതിനെല്ലാം വെളിച്ചെണ്ണ തന്നെ വറവിടാൻ എടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുക. ചില ആൾക്കാർ ഓയിലിൽ വറവിടും. ഓയിലിൽ വറവിടുന്നതിലും വെളിച്ചെണ്ണയിലാണ് കറികൾക്കെല്ലാം വറവിട്ടാൽ ടേസ്റ്റ് കൂടുക.
കടുകിട്ടു.
കടുക് പൊട്ടുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കുക. മോര് കൊണ്ട് ഉലുവ ചേർക്കണം, എന്നാലാണ് ആ ടേസ്റ്റ് വരുള്ളൂ. വറ്റൽമുളകും
വേറൊരാശുപത്രി PUNNAD വേറൊരാശുപത്രി കൊണ്ടുപോകാൻ
ഈ വറവ് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മുടെ കറിവേപ്പില
നീ ആടെ പോയി നോക്കടാ.
ഇതിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് ഈ കറി ഇതിങ്ങനെ അടച്ച് വെക്കണം. ഒരു പാത്രം എടുത്ത് അടച്ച് വെക്കുക. 2 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തുറക്കാവൂ. ഇനി ഞാൻ ആയ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ചതായി ഉലുവേൻ്റെയും കടുവിൻ്റെയും സ്മെല്ലെല്ലാം കറിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ഞാനത് ഇങ്ങനെ ചെയ്തിന്. എല്ലാം അടച്ച് വെച്ച് കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ച് കറിയാണിത്. മോരെല്ലാം നമുക്ക് പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പുളി കുറഞ്ഞ മോരായതുകൊണ്ട് ഞാൻ അത്രയും മോരെടുത്തത് പുളി കുറഞ്ഞതായതുകൊണ്ടാണ്. ചോറിൻ്റെ കൂടെ നല്ലൊരു ഒഴിച്ച് കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
പറ.
ഒന്നുമില്ല, കറി വെക്കാനൊന്നും ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഒരു മോരും തക്കാളിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ഈ കറി ട്രൈ ചെയ്യണം. പിന്നെ ഇതുപോലുള്ള കറികളും മറ്റ് പലഹാരം ഉണ്ടാക്കുന്ന അങ്ങനെ ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ ഇനിയും നിങ്ങളെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.
ബൈ. ചോറ്.